തട്ടുകടയിലെ ഫുഡും അവരുടെ സ്നേഹവും ആ കൈപ്പുണ്യവും നമ്മൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു തട്ടുകട ഇവിടെ Orginal മട്ടൻ സൂപ്പ്, പിന്നെ കാടമുട്ട മസാല, താറാമുട്ട മസാല, അപ്പം, ദോശ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി സംഭവമാണ്.
സൂപ്പ് ആവി എടുക്കുന്ന സൂപ്പ് ഒരു രക്ഷയില്ല. ഇതെല്ലാം എനിക്ക് ഒറിജിനൽ എന്താണ്?
ഇതല്ല, ഇത് നമ്മൾ പുറത്തുനിന്നെല്ലാം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒറിജിനൽ കിട്ടത്തില്ല.
ആ ആ
അപ്പൊ ഇത് നമ്മൾ ബിസ്മി ഹോട്ടലിൽ നിന്ന് കട്ട് ചെയ്യുന്ന ആളുടെ നിന്നാണ് നമ്മൾ അവിടെ പോയി നിന്നാണ് മേടിക്കുന്നത്.
മേടിക്കുന്നത് ബാലനെ ബിസിനസ്സാണ്.
ബാലരാമപുരം ബിസ്മി നിന്നാണ്, അവിടെ നിന്നാണ് മേടിക്കുന്നത്.
അവിടെ പോയിട്ട് നിങ്ങൾ അവിടെ നിന്ന് പീസ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ.
നൂറ്റി രക്ഷയില്ല സംഭവം കേട്ടോ. നമ്മളെ ഒരു സൂപ്പിന് വീട്ടിൽ കുറേ മണി വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് കണ്ട, നിങ്ങൾ ഇനി ഇതിനെ വേറെ ഒന്നും പറയാൻ നോക്കണ്ട. ഇതാണ്ട
സൂപ്പിനോടൊപ്പം തന്നെ കാടമുട്ട മസാല, അതിന് വന്നിട്ട് പത്ത് രൂപ പീസിന് വന്ന് താറാമുട്ട മസാലയ്ക്ക് ഇരുപത് രൂപ. റേറ്റൊക്കെ കുറവാണ്, എന്നാലും ആ ടേസ്റ്റ് വേറെ ലെവൽ. ദോശയ്ക്ക് നല്ല വലിയ ദോശയാണ്, അപ്പമുണ്ട്, എല്ലാം ലൈവായിട്ട് നമുക്ക് അവിടെ നിന്ന് ചുട്ട് തരും കേട്ടോ. സുഖമായിട്ടിരുന്ന് കഴിക്കാനായിട്ട് നമുക്ക് പ്ലേസ് നമ്മൾ വലിയ എ സി റൂമൊന്നുമില്ല, ചെറിയ റോഡ് സൈഡിലുള്ള കുഞ്ഞു കടയാണ്.
ചൂടപ്പം ലൈവായിട്ട് ലൈവ് അപ്പം ചുട്ട് കൊടുക്കും. പിന്നെ ദോശ, ഇതെല്ലാം സംഭവം എല്ലാം ലൈവാണ് കേട്ടോ.
എന്തുവാണോ അമ്മ കഴിക്കാനാ?
ചൂടോട് നമുക്ക് കഴിക്കാം. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു കുഞ്ഞു കടയാണ്. എന്താ പിന്നെ താറാമുട്ട, കാടമുട്ട റോസ്റ്റ്, നല്ല കിടിലൻ മസാല, ഒരു രക്ഷയില്ല. ഇവിടെ മെയിൻ ഹൈലൈറ്റ്സ് വെച്ചാൽ മട്ടൺ സൂപ്പ് കേട്ടോ, ഒറിജിനൽ മട്ടൺ മട്ടൺ സൂപ്പ്.
പിന്നെ നല്ല രസവട, ആ രസം തന്നെ കുടിക്കാൻ ചുമ്മാ കുടിക്കാം. സാമ്പാറാണ്, കുറുകുറുത്ത സാമ്പാർ, എല്ലാ കഷ്ണവും ഉണ്ട്, എല്ലാ പീസും ഉണ്ട്, മുരിങ്ങയ്ക്ക ഉൾപ്പെടെ ഉണ്ട്. പിന്നെ നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ. അതാ വെള്ളമ്പ ചമ്മന്തിയിൽ നല്ല കട്ടിയുള്ള ചമ്മന്തി. എസ്പെഷ്യലി പറയാന്ന് വെച്ചാൽ ഇവരുടെ മട്ടൺ സൂപ്പ് വേറെ ലെവല്.
ആ ശരി ശരി.
സൂപ്പ് കണ്ട, അടിപൊളി സൂപ്പാ. ഇത് ഓൾറെഡി തന്നെ കുരുമുളക് ഉപ്പുണ്ട്. എനിക്ക് കുറച്ചുകൂടെ കുരുമുളക് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ച് മേടിച്ചിട്ടുണ്ട്, തരുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ച് മേടിച്ചെല്ലാം തരുന്നുണ്ട്. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് ലേശം ഉപ്പ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലേ എനിക്ക് എനിക്ക് കുറച്ച് ഉപ്പും പുളിയും മധുരവും എല്ലാം വേണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് ആഡ് ചെയ്തത്. ഏതായാലും ചൂട് നല്ല കൈ പൊള്ളുന്ന ചൂടാണ്, വെച്ച് കുടിക്കാനേ പറ്റുള്ളൂ. ഇനി പറയില്ലേ നിങ്ങൾ ഞാൻ അന്നുള്ള സൂപ്പിനെ പറ്റി കാണിപ്പം ഇതങ്ങ ഇങ്ങനെയാണെന്ന് പറയില്ലേ. ഇത് കണ്ടല്ലോ, കുറുകുറത്തെ സൂപ്പ് എന്നല്ല പറഞ്ഞത്, ഇതാണ് നൈസായിട്ടുള്ള സാധനം കേട്ടോ. കണ്ടോ, മനസ്സിലായല്ലോ? അപ്പം ഒറിജിനൽ മട്ടൺ സൂപ്പ് എന്ന് നമ്മുടെ ഇവിടെ ബോർഡ് കണ്ടല്ലോ. അപ്പം അതൊന്ന് നമ്മൾ ടേസ്റ്റ് നോക്കാം. കൊള്ളാം. ഒരെണ്ണം കമ്പനി ഇട്ടു, എന്ത് കണ്ടാലും മഞ്ച് കുടിക്കാൻ നിൽക്കണം. നമ്മൾ നമ്മളെ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച് കഴിക്കുന്നത് അടിപൊളിയാണ്. നമ്മൾ ദോശ മേടിച്ചിട്ടുണ്ട്, അപ്പം മേടിച്ചിട്ടുണ്ട്. അപ്പം പത്ത് രൂപ, ദോശ എട്ട് രൂപ, രസവട പത്ത് രൂപ, മുട്ട താറാമുട്ട ഇരുപത് രൂപ. പിന്നെ സാമ്പാറുണ്ടോ, സാമ്പാറുണ്ടല്ലോ, ചമ്മന്തി, ഇത് പപ്പടം. ഇതിന്റെ ടേസ്റ്റ് ഞാൻ നമുക്ക് പറഞ്ഞുതരാം, പെട്ടെന്ന് പറയാം കേട്ടോ.
നൈസ് സാമ്പാർ, അടിപൊളി സാമ്പാർ. നമ്മളെ വീട്ടിൽ വയ്ക്കുമ്പോൾ സംഭവം കേട്ടോ. പിന്നെ അത് അപ്പം, കുറച്ച് അപ്പം എടുത്ത് സാമ്പാർ, ഒരു രസം, അടിപൊളി. നല്ല വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ബിരിയാണിയല്ലേ, ബിരിയാണിക്ക ബിരിയാണി ബിരിയാണിക്ക പൊളി. നമ്മളെ വീട്ടിലെ സാമ്പാർ വയ്ക്കല്ലേ, അതേ ഇത് കേട്ടോ, അതേ സംഭവം കേട്ടോ. വെണ്ട വെണ്ടയ്ക്കയും ടൊമാറ്റോയും കത്തിരിക്കയും എല്ലാം ഉണ്ട്. ഇങ്ങനെ പറയാൻ നിൽക്കില്ല, അടിപൊളി. മുട്ട ഉണ്ടാ, പൊളി.
വലിയ വൈബ് പ്രതീക്ഷിച്ച് പോകണ്ട, നല്ല ഫുഡ് കഴിക്കാൻ പോയാൽ മതി.
മുട്ടക്കറി എത്ര വേണം?
ഒരു മുട്ട എത്ര രൂപ?
ഒരു രണ്ട് കാടയും കൂടെ തരൂ.
ഇരുപത് രൂപ മുട്ട.
പത്തല്ലേ ഒരു കാട?
ഇതിന് കറിയുണ്ടോ? നാൽപ്പത് രൂപ. കറിക്ക് നാൽപ്പത് രൂപ.
വേണ്ട, മുട്ട വേണ്ട, മുട്ട മാത്രം പത്താണ്.
കറി ഉൾപ്പെടും. കറി കൂടെ ഉൾപ്പെടും നാൽപ്പത് രൂപയാണ് അല്ലേ? മുട്ടയും കറിയും കൂടെ. തുടങ്ങിയിട്ടത്
തുടങ്ങി രണ്ടര വർഷം.
സിസ്റ്ററാണ്. അത് രണ്ടുപേരും കൂടെയാണ് തുടങ്ങുന്നത്.
അതെ,
രണ്ടു വർഷമായോ?
രണ്ടര വർഷമായി.
രണ്ട് വർഷം കൊണ്ട് ഉണ്ടോ കട?
അത് ആർക്കും അറിയില്ല.
ആ, കൊറോണ സമയത്ത്
കൊറോണ സമയമല്ല, അത് കഴിഞ്ഞത് തുടങ്ങിയത്.
തുടങ്ങിയതാണ്.
അത് ചെറുതായിട്ടുള്ള സമയം.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ദൈവം സഹായിച്ച് കച്ചവടമുണ്ട്.
അതെ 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 അതെ.
നല്ല ഫുഡ് കൊടുത്താൽ എവിടെ നിന്ന് ആൾക്കാർ വരും. അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? നല്ല നല്ല ഫുഡുകൾ ഇനിയും കൊടുക്കാൻ സഹായിക്കണം. ആൾക്കാർ വന്ന് കഴിക്കണം അല്ലേ? കച്ചവടം ഉണ്ടാവണം. നമ്മൾ ഇത് അപ്പം പത്ത് രൂപ, ദോശ എട്ട് രൂപ, കാടമുട്ട അഞ്ചെണ്ണം അമ്പത് രൂപ, താറ ഇരുപത് രൂപ, രസവട പത്ത് തന്നെ.
ദോശ എട്ട് രൂപ, കാടമുട്ട അഞ്ചെണ്ണം അമ്പത് രൂപ, താറാവ് ഇരുപത് രൂപ, പരിപ്പുവട പത്ത്, രസവട പത്ത്,
സൂപ്പ് വന്നിട്ട് നമ്മുടെ മീൻ അറുപത് രൂപ.
അറുപത്,
ഓക്കെ, വേറെ ഇനി ഒന്നുമില്ലല്ലോ അതിനകത്ത്. ഇത്രയല്ലേ ഉള്ളൂ ഐറ്റംസ്.
മുട്ടക്കറി കുറുമക്കറി കുറുമക്കറി നാൽപ്പത്, ടൊമാറ്റോ കറി മുപ്പത്, പപ്പടം ഇല്ല, പപ്പടം അഞ്ച് രൂപ.
കുറുമ കുറുമക്കറി എത്ര രൂപ? നാൽപ്പത് രൂപ. പപ്പടമൊന്നുമില്ല, എത്ര രൂപ? അഞ്ച് രൂപ. ഓക്കെ. അപ്പം നമ്മുടെ മഞ്ജു ചേച്ചിയുടെയും മഞ്ജുയുടെ കടയിൽ നിന്നും നല്ല ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇനി ഇവിടുന്ന് പോകണം, പൈസയും കൊടുക്കണം. ഗൂഗിൾ പേ കൊണ്ട് കേട്ടോ ഇവിടെ. അപ്പം പൈസ നിങ്ങളെപ്പോലെ ഗൂഗിൾ പേ ഉണ്ട്, പേ ചെയ്യാൻ പറ്റും. വെള്ളായണി ജംഗ്ഷനിൽ നിന്നും സ്റ്റുഡിയോ റോഡ് കയറുമ്പം മുസ്ലിം പള്ളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കണ്ടോ, ഈ മരത്തിന്റെ മൂട്ടിലാണ് നമ്മുടെ ഈ ചേച്ചിയുടെ റൈറ്റ് സൈഡിൽ തട്ടുകട കാണുന്നത്. ഈ തട്ടുകട ഉണ്ടോ, വൈകിട്ടൊക്കെ കുറച്ച് ആളുണ്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് ബോർഡൊക്കെ കാണാൻ പറ്റും. മട്ടൺ ഇത് സൂപ്പ് ഒറിജിനൽ, താറാവ് മുട്ട, കാടമുട്ട അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ചെറിയ സംഭവം സെറ്റപ്പാ, റോഡ് സൈഡിൽ സംഭവം. അപ്പം നമ്മളെല്ലാവരും കഴി നല്ല ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാർ കഴിക്കാൻ വരട്ടെ. വരിക, നിങ്ങൾ കഴിക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. ചെറിയ സൂപ്പിൻ്റെ കൂടെ. അപ്പം വീണ്ടും കാണാം. വൈകോ തട്ടുകളിൽ നിന്നും Trivian crazy. By.